സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Poroor Cherukode ആഞ്ജനേയാശ്രമത്തിൽ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി 90-ാം ജയന്തിയോടനുബന്ധിച്ച് നവതി സമ്മേളനം സമാപിച്ചു. തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമ മിഷൻ പ്രസ്ഥാനങ്ങളുടെ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ബ്രഹ്മപാദാനന്ദ സരസ്വതി പാദങ്ങളോട് നവതി ആഘോഷം ഏത് രീതിയിൽ നടത്തണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നമ്മളോട് നൽകിയ നിർദ്ദേശം, സാധിക്കുമെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് മൂന്ന് നിർദ്ദേശങ്ങളായിരുന്നു. അതിലൊന്ന്, സാധിക്കുമെങ്കിൽ 90 ദിവസം നീണ്ടു നിൽക്കുന്ന പദ്ധതികളായിട്ട് 90-ാമത് ജയന്തി നടത്തണമെന്നുള്ളതാണൊന്ന്. രണ്ടാമത്തെ നിർദ്ദേശം, കഴിയുമെങ്കിൽ പരമാവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ദിവസം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമത്തിലെ ഗുരുവിന്റെ മഹാസമാധിയിൽ അർച്ചന നടത്തണമെന്നുള്ളതാണ്. മൂന്നാമത്തേത്, ഒൻപത് സന്യാസിവര്യന്മാർക്ക് യതിപൂജ നടത്തണമെന്നുള്ളതുമാണ്. ഈ മൂന്ന് നിർദ്ദേശങ്ങളാണ് സ്വാമിജി നമ്മളോട് നിർദ്ദേശിച്ചത്. അതിൻ പ്രകാരം നവതി ആഘോഷിക്കപ്പെടുന്ന 90-ാമത് ദിവസം ഒക്ടോബർ 14-ാം തീയതി കന്നിമാസത്തിലെ പുണർതം നക്ഷത്രം 90-ാമത് ദിവസമായി കണ്ടുകൊണ്ട് പുറകിലേക്ക് 89, 88 എന്നിങ്ങനെ ക്രമപ്രകാരം എണ്ണി നോക്കുമ്പോൾ കൃത്യം ഒന്നാമത്തെ ദിവസം ആരംഭിക്കുന്നത് കർക്കിടകം 1-നാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് വലിയൊരു നിമിത്തമാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട്, ഗുരുസങ്കല്പത്തിൽ നിശ്ചയിക്കപ്പെട്ടതാണ് എന്നുള്ള ആ ബോധ്യത്തോടു കൂടി 90 ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ഉണ്ടായത്.
സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ശോഭാനന്ദ സരസ്വതി സ്വാമികൾ നിർവഹിച്ചു. ആഞ്ജനേയ ആശ്രമം ആചാര്യൻ പൂജനീയ രാമാനന്ദനാഥ ചൈതന്യ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു. 90 ദിനങ്ങളിലായി കേരളത്തിലെ 14 ജില്ലകളിലും ആശ്രമത്തിലുമായാണ് നവതി സത്യാനന്ദം എന്ന പേരിൽ ആഞ്ജനേയ ആശ്രമം നവതി ആഘോഷിക്കുന്നത്. ആശ്രമം vice president Sunil Babu, joint secretary Biju Chathallur, Anjaneyam സത്സംഗവേദി സംസ്ഥാന കോർഡിനേറ്റർ ഷീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.